ചെയ്തത് ഈ പഴയ ലിജു അച്ഛൻ്റെ അടുത്ത് തന്നെ, ഇവൻ റിജക്റ്റ് ചെയ്ത ലിജു അച്ഛൻ്റെ അടുത്ത് തന്നെ കൊണ്ട് അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു നമുക്ക് കുർബാനയുണ്ട്, ഞാൻ ഇച്ചിരി ഡിലേ ചെയ്യിക്കാൻ വരാൻ പറഞ്ഞു. ഒരു ഇട ദിവസമായിരുന്നു. അച്ഛൻ്റെ അടുത്ത് ചെന്നു, അവൻ കുമ്പസാരിച്ചു. അവൻ ശരിക്ക് കരഞ്ഞ് കുമ്പസാരിച്ചു. ഇത് കണ്ട് അച്ഛൻ വരെ കരഞ്ഞു. അച്ഛൻ്റെ ബർത്ത്ഡേയും കൂടിയായിരുന്നു. അച്ഛൻ പറഞ്ഞു, എടാ ജോണെ, നീ തന്ന ബെസ്റ്റ് പ്രസൻ്റ് ആയിരുന്നു ഇതെന്ന് പറഞ്ഞു. അതിനുശേഷം പുള്ളി ഒരു വേർഷൻ 2 ആണ്, പഴയ ജോണല്ല. എല്ലാ ദിവസവും മുട്ടയിൽ നിന്ന് കൊന്ത ചെല്ലും. ഞങ്ങൾ ഈ 54 ഡേ റോസരിയൊക്കെ ചെല്ലും, അല്ലെങ്കിൽ എന്തെങ്കിലും റോസറി എന്തായാലും ചെല്ലിയിരിക്കും. മാതാവിനോടുള്ള പ്രത്യേകത സ്നേഹം അവന് കൂടുതലും തന്നെ. അതിനു മുമ്പ് റോസറി ഒന്നും ചെല്ലില്ല. റോസറി ഭയങ്കര കാര്യം. പള്ളിയിൽ പോവും. പഴയ ആൾത്താര ശുശ്രൂഷ തുടങ്ങി. ഈ ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് ഞങ്ങളുടെ മലങ്കര ശുശ്രൂഷ 6 മണിക്കൂർ. ഈ 6 മണിക്കൂറും പുള്ളി ആൾത്താര ശുശ്രൂഷ ചെയ്യും. ഒരു കംപ്ലൈൻറ്റും ഇല്ല. പള്ളിയിൽ നേരത്തെ പോകും. പിന്നെ ഇളയ മോള് ഇച്ചിരി മടിച്ച്, അപ്പോൾ അവൾക്ക് വിശ്വാസമില്ലെന്ന് ഇപ്പോൾ അവൻ ഞങ്ങളോട് കംപ്ലൈൻറ്റ് ചെയ്യണേ. എൻ്റെ പേര് ജോർജ് കുര്യൻ. ഞാൻ നാട്ടിൽ മണിയിടുന്ന സ്ഥലമാണ്, പിറവത്ത് അടുത്ത്. എൻ്റെ ഇടവക വെട്ടിക്കൽ സെൻറ്റ് മേരീസ് മലങ്കര കാത്തലിക് പള്ളി. പക്ഷേ 10-22 വർഷമായിട്ട് ഞങ്ങൾ ന്യൂയോർക്കിലാണ്. ന്യൂയോർക്കിലെ യോങ്കേഴ്സ് മലങ്കര കാത്തലിക് ചർച്ചിലാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ഫാമിലിയായിട്ട് അവിടെയാണ്. 2 മക്കളാണുള്ളത്. ഭാര്യ ഒരു നേഴ്സാണ്, ഞാനൊരു കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്. എൻ്റെ മൂത്ത മകൻ, അവനെ പറ്റിയുള്ളൊരു സാക്ഷി. അവനിപ്പോൾ 21 വയസ്സായി. രണ്ടാമത്തവൾ മകളാണ്. അവൻ നല്ലൊരു കൊച്ചായിരുന്നു. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോവും. അതുപോലെ കുർബാനയ്ക്ക് ആൾത്താര ശുശ്രൂഷ ചെയ്യും. അങ്ങനെയെല്ലാം ചെയ്ത് വന്നിരുന്ന ഒരു കൊച്ചായിരുന്നു. പക്ഷേ അവനൊരു 2018 5 കൊല്ലം മുമ്പ് മെയ്യിൽ തന്നെ ഈ ഇതുപോലൊരു മെയ് മാസത്തിൽ അവൻ പെട്ടെന്ന് 11ാം ക്ലാസ്സിൽ പഠിക്കുവാണ്. പെട്ടെന്ന് അവന് ചേഞ്ച് വരുവാണ്. കൂട്ടുകാരുടെ ഒപ്പം ഇങ്ങനെ പാർട്ടിക്ക് പോകണു, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കണു, പറഞ്ഞാൽ കേൾക്കില്ല, സ്കൂളിൽ പോകാൻ പറ്റണില്ല, ലേറ്റായിട്ട് വരുന്നു, വണ്ടിയെടുത്ത് ചുമ്മാ ഇറങ്ങി നടക്കും, ഒത്തിരി പ്രശ്നങ്ങൾ. ഇപ്പം ഞങ്ങൾ ആദ്യം ശരിക്കും പരിഭ്രമിച്ചു പോയി, എന്ത് ചെയ്യുമെന്നറിയില്ല. കാരണം നമുക്കിങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഫേസ് ചെയ്യണമെന്നൊരു ധാരണയില്ല. അപ്പോൾ പല കൗൺസിലേഴ്സിനെയൊക്കെ കൊണ്ടുപോയി, പക്ഷേ അതുകൊണ്ടൊന്നും വലിയ കാര്യം ഉണ്ടായില്ല. ഇവൻ ആ പഴയ സ്വഭാവം തന്നെ തുടരുവാണ്. പിന്നെ അച്ഛനെ, ഞങ്ങളുടെ വികാരി അച്ഛനെ വിളിച്ചു, ഞങ്ങളുടെ ലിജു അച്ഛൻ. അതിനൊരു സ്പെസിഫിക് ഉണ്ട്. കാരണം അച്ഛൻ വന്നിട്ടും ഇവൻ ഒട്ടും കോപ്പറേറ്റ് ചെയ്തില്ല, സംസാരിച്ചു പോലുമില്ല. അച്ഛൻ വളരെ ബുദ്ധിമുട്ടോടെ തിരിച്ചു പോകണം. പലപ്പോഴും അച്ഛൻ ശ്രമിച്ചു. പക്ഷേ അവസാനം നമുക്ക് കഥയിൽ വരുമ്പോൾ ഈ അച്ഛൻ തന്നെ അവനെ കൺവേർഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ 12ാം ക്ലാസ്സും തട്ടിമുട്ടിപ്പോയി. പലപ്പോഴും ലേറ്റായിട്ടാണ് സ്കൂളിൽ പോകുന്നത്. പിന്നെ അവർ എക്സ്ക്യൂസൊക്കെ മേടിച്ച് ജസ്റ്റ് അങ്ങ് പാസ്സായി. പാസ്സായി കഴിഞ്ഞിട്ട് പുള്ളി കോളേജിൽ ചേർന്നു. കോളേജിൽ ചേർന്ന് ഞങ്ങളോട് സംസാരിക്കാത്തതുകൊണ്ടും ഞങ്ങളൊട്ടും ഉഷാറില്ലാത്തതുകൊണ്ടും അവൻ പറഞ്ഞു അവൻ അകലെ പോകണമെന്ന് പറഞ്ഞ് ഫ്ലോറിഡയിൽ കോളേജിൽ പോയി.
ഫ്ലോറിഡ കോളേജ് ചേർന്നു. 6 മാസം വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോയി. ഒരുമാതിരി സ്കോറൊക്കെ ഉണ്ടായിരുന്നു. അടുത്ത സെമസ്റ്റർ ആയപ്പോൾ പുള്ളി പല കോഴ്സസും ഡ്രോപ്പ് ചെയ്തു. പിന്നെ 2019 കോവിഡ് വന്നു, ആ ജനുവരി ഫെബ്രുവരി സമയത്ത്. അന്നേരം കോളേജ് ഓൺലൈനായി. അപ്പോൾ പുള്ളി വീട്ടിലേക്ക് വന്നു. അതോടുകൂടി പുള്ളി കോളേജ് മൊത്തം ഡ്രോപ്പ് ചെയ്തു, എല്ലാം കോളേജിൽ നിന്ന് ഡ്രോപ്പ് ചെയ്തു. വീട്ടിൽ ഇരിപ്പായി. അപ്പോഴത്തേക്ക് ഞങ്ങളും ശരിക്കും പേടിച്ചു. കാരണം പിന്നെ ഈ കൂട്ടുകെട്ടെല്ലാം ഉണ്ട്, ഈ പുറത്തു പോക്കുണ്ട്. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഡിപ്രഷനും പിന്നെ ഈ സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാവും. ഈ വേപ്പിംഗ് ഒക്കെയാണ് ചെയ്യുന്നത്. വേപ്പിംഗ് എന്ന് ഇലക്ട്രോണിക് സിഗരറ്റ്, അത് വളരെ ശരിക്കുള്ള സിഗരറ്റ് വലിച്ചാൽ തന്നെ കൊള്ളില്ല. ഇത് ഇലക്ട്രോണിക് സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ വളരെ മോശമാണ്. ഒത്തിരി ഹെൽത്ത് കെമിക്കലാണ് മുഴുവൻ. അത് മറ്റ് ലഹരിയൊക്കെ ഉപയോഗിക്കുന്നത്, ആര് പറഞ്ഞാലും കേൾക്കില്ല. അപ്പോൾ പ്രാർത്ഥിച്ച് ദൈവം അനുഗ്രഹിച്ച് അവനൊരു ചെറിയൊരു ജോലി കിട്ടി. അപ്പോൾ ജോലിക്ക് പോയി തുടങ്ങി. അപ്പോൾ അത് അടുത്തൊരു പ്രോബ്ലം. കാരണം പൈസ കയ്യിൽ വന്നപ്പോൾ പുള്ളി പോയിട്ട് ഒരു BMW-ൻ്റെ ഒരു സ്പോർട്സ് കാറൊക്കെ വാങ്ങിച്ചു, ഒരു പഴയത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതുകൊണ്ട് തീരുമെന്ന്. തീർന്നില്ല. ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ ഒരു മോട്ടോർ ബൈക്ക്, ഒരു 600 cc ഒരു സൂപ്പർ ബൈക്ക് പോയി വാങ്ങിച്ചു. അതിൽ നിന്ന് എപ്പോൾ കയറിയാലും എപ്പോൾ മരിക്കുമെന്ന് നോക്കിയാൽ മതി, അതുപോലത്തെ സ്പീഡാണ്. അപ്പോൾ ഞങ്ങൾ ശരിക്കും പ്രാർത്ഥിച്ചു. അപ്പോൾ മാതാവ് ഇടപെട്ടിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വണ്ടിയിൽ നിന്ന് അവനൊന്ന് ഉരുണ്ട് വീണു, ഈ ബൈക്കിൽ നിന്ന്. അവന് കാലൊടിഞ്ഞൊന്നുമില്ല, കുറേ തട്ടലുമുട്ടലൊക്കെ പറ്റി. ദൈവാദിനെ പോലെ വണ്ടി ഉപയോഗശൂന്യമായി. പിന്നെ ബൈക്ക് ഓടിച്ചില്ല. പക്ഷേ കാറുണ്ട്. കാറിൽ പോയിട്ട് പുള്ളി ചെയ്യാത്ത പരിപാടിയൊന്നുമില്ല. പോലീസ് ടിക്കറ്റുകൾ, സ്പീഡിങ്ങിന് ടിക്കറ്റുകളൊക്കെ ഒത്തിരി വന്നു. അത് കുറേയൊക്കെ ഞങ്ങൾ അവിടെ നമുക്ക് വക്കീലിനെയൊക്കെ കണ്ട് കോർട്ടിലൊക്കെ ഫൈറ്റ് ചെയ്ത് ടിക്കറ്റ് കുറയ്ക്കാം, അങ്ങനെയൊക്കെ കുറച്ചു. പിന്നെ പലപ്പോഴും പോലീസിനോട് തട്ടിക്കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരിക്കൽ ഇവർ സ്റ്റോപ്പ് ചെയ്യാൻ മിണ്ടാതിരുന്നാൽ മതി, അവരൊന്നും ചെയ്യുന്നില്ല. ഇപ്പം പോലീസിനോട് തട്ടിക്കയറി ഒരിക്കൽ പോലീസുകാരൻ പറഞ്ഞു എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു തൊട്ട് വേറൊരു പോലീസുകാരനുണ്ടായിരുന്നു, മാതാവോട് വിട്ട് മറ്റേ പോലീസുകാരൻ പറഞ്ഞു ഇവനെ അറസ്റ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അല്ലെ അവൻ അറസ്റ്റ് ചെയ്തേനെ. ഈ അറസ്റ്റ് ചെയ്ത കുഴപ്പം അത് റെക്കോർഡിലുണ്ട്, പിന്നെ ഒരിക്കലും പോകത്തില്ല. അങ്ങനെ 3 തവണ പോലീസ് പല കാര്യങ്ങൾക്ക് അവനെ അന്വേഷിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. ദൈവാധീനം പോലെ കേസൊന്നും ആയിട്ടില്ല, എല്ലാം പയ്യെ പയ്യെ അങ്ങോട്ട് പ്രശ്നമില്ലാതെ അങ്ങ് പോയി. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ ലൈഫിൽ കുഴപ്പം സമൂഹത്തിൽ ഒറ്റപ്പെടുക. കാരണം ഈ ഇങ്ങനെ ഒരു കൊച്ചിൻ്റെ കൂടെ വേറെ ആരെങ്കിലും ബോധമുള്ള മാതാപിതാക്കന്മാർ കൊച്ചുങ്ങളെ വിടുവോ? വിടത്തില്ല. അപ്പോൾ അവർക്കും നമ്മളോട് താല്പര്യമില്ല, നമുക്കും പോകാൻ താല്പര്യമില്ല. പിന്നെ റോങ് ആയിട്ടുള്ള ഉപദേശങ്ങൾ തരും അവർ, നിങ്ങളത് ചെയ്തുകൊണ്ടാണ് അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറയും. പക്ഷേ ആർക്കും ഇതിനൊരു സൊല്യൂഷൻ ഇല്ല. ഇങ്ങനെയൊക്കെ ഇവർ പാസ്റ്റാണ് പറയണത്, ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ഇത് ചെയ്തുകൊണ്ടാണ്, എന്നാൽ ഇനി എന്ത് ചെയ്യും, നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവം പ്രവർത്തിക്കും എന്ന് പറയാൻ ആരുമില്ല. പിന്നെ പറഞ്ഞു, ചിലർ പറഞ്ഞു ജോൺ തന്നെ പ്രാർത്ഥിക്കണം. അപ്പോൾ ജോൺ എന്നാണ് പേര്, ജോൺ തന്നെ പ്രാർത്ഥിക്കണം, നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ ഈ സെയിൻറ്റ് അഗസ്റ്റിൻ്റെ കഥയൊക്കെ ഓർത്തു. സെയിൻറ്റ് അഗസ്റ്റിൻ എന്നാ പ്രാർത്ഥിച്ചിട്ടാണ്, മോനിക്കാമ്മ പ്രാർത്ഥിച്ചിട്ടില്ല സെയിൻറ്റ് അഗസ്റ്റിൻ കൺവേർട്ടായത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പ്രത്യാശയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ കുറേയൊക്കെ സോഷ്യൽ ആക്ടിവിറ്റിയൊക്കെ കുറച്ചു, അങ്ങനെ പോവുകയാണ്. അത് 4 വർഷത്തോളം തുടർന്നു.
പിന്നെ വരണത് 2022 ജൂലൈ, അതുകൊണ്ടാണ് പിന്നെ ഒരു ചേഞ്ച് വരണേ. 2022 ജൂലൈയിൽ ഇപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുമായിരുന്നു. അപ്പം അമ്മ ഇപ്പം മരിച്ചുപോയി, 99 വയസ്സുണ്ട്. അപ്പോൾ അന്നേരം ഈ ഇടയ്ക്ക് അമ്മേനെ കാണാനായിട്ടൊരു 6 മാസം, മീൻസ് ഒരാഴ്ചത്തേക്കൊക്കെ ഞാൻ 6 മാസത്തിലൊരിക്കൽ വരും. അത് ഒരാഴ്ച ആവണത് ഇവനെ കൺട്രോൾ ചെയ്യാൻ വൈഫിന് പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഒരാഴ്ച ആവണത്. വീട്ടിൽ പറയാൻ ലീവില്ലാന്ന് പറയും. പക്ഷേ കാര്യം അതൊന്നുമല്ല, ലീവൊന്നും ഇല്ലാത്തതല്ല, ഇതുള്ളതുകൊണ്ട് കുറച്ചേ നിൽക്കുകയുള്ളൂ, 4-5 ദിവസം നിന്നിട്ട് പോകും. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ എൻ്റെ ഒരു ആൻറ്റി അവിടെയുണ്ട്. ആൻറ്റി പറഞ്ഞു, മോനെ അച്ഛനെ കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഏതച്ഛനാണെന്നൊന്നും ചോദിച്ചില്ല, ഞാൻ കണ്ടേക്ക് അച്ഛൻ ആൻറ്റി എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നിട്ട് എനിക്ക് പരിചയമുള്ള ധോണി ധ്യാനകേന്ദ്രത്തിലൊരു മാർട്ടിനച്ഛനുണ്ട്, അച്ഛനെ പോയി കണ്ടു. അച്ഛന് ഞാൻ ഈ മാസം തോറും ഗ്രിഗോറിയൻ മാസമൊക്കെ ചൊല്ലിക്കാറുണ്ട് അച്ഛനെ കണ്ടു. അച്ഛനൊരു കോൺഗ്രിഗേഷനിലുള്ളതാണ്. അപ്പോൾ അച്ഛനെയൊക്കെ കണ്ടിട്ട് തിരിച്ചു പോയി. അപ്പോഴും എനിക്ക് കൃപാസനത്തിലേക്ക് വരാൻ താല്പര്യമൊന്നുമില്ല. എന്നിട്ട് തിരിച്ചു ചെന്നപ്പോൾ ആൻറ്റി ചോദിച്ചു, മോനെ അച്ഛനെ കണ്ടോ? അച്ഛനെ കണ്ടു. അപ്പോൾ അച്ഛൻ ഉപ്പ് തന്നോ എന്ന് ചോദിച്ചു. ഉപ്പോ? അപ്പോഴേ ചോദിച്ചു, ആൻറ്റി ഏതച്ഛൻ്റെ കാര്യമാണ് പറയുന്നത്? അപ്പോഴാണ് പറഞ്ഞത് കൃപാസനം മോനെ യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം അന്ന് അങ്ങനെയാണ് അടുത്ത തവണ പോകാമെന്ന് പറഞ്ഞു. ഇതേപോലെ തന്നെ 2022 ഒക്ടോബറിൽ പിന്നെ 6 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നോടെ വന്നു അമ്മേനെ കാണാൻ. അപ്പോൾ വരുന്നതിന് തൊട്ട് മുമ്പ് ഒരാളോട് ചോദിച്ചു, നിങ്ങൾ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുമെന്ന് ചോദിച്ചു. അതോടെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് പോയിക്കളയാം, ഉടമ്പടി എടുക്കാനൊന്നും പ്ലാനില്ല, ഒന്ന് പോകാൻ തീരുമാനിച്ചു. നേരെ ഇവിടെ വന്നു. നാട്ടിൽ വന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഉണ്ട്. അപ്പോൾ അവനോട് ചോദിച്ചു, എടാ ഈ കൃപാസനം എന്ന് പറഞ്ഞ സംഭവം എന്താണ്, എനിക്കിത് അറിയുകയൊക്കെ ചെയ്യാം, എന്നാലും അതെങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. നേരത്തെ കണ്ട് കേട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു, എടാ നീ പോകണം, ഞാൻ ഉടമ്പടി എടുത്ത് നിൽക്കുവാന്ന് പറഞ്ഞു. അവനൊരു യാക്കോബായ സഹോദരനാണ്, കത്തോലിക്കനായ എന്നെക്കാളും വിശ്വാസം അവനുണ്ട്. അവൻ പറഞ്ഞു, എടാ എനിക്ക് ഉടമ്പടി എടുത്തിട്ട് എനിക്ക് ഒത്തിരി അനുഗ്രഹമുണ്ട്, എൻ്റെ പിള്ളേരുടെ ഓസ്ട്രേലിയൻ പഠിത്തം ശരിയായിട്ടുണ്ട്, അതുപോലെ ഒരിക്കൽ സഞ്ചാരി മാതാവാണ്, അപകടത്തിൽ നിന്ന് രക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, നീ വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വേറൊരു സുഹൃത്തിനെയും കൂട്ടി, അവന് വണ്ടിയൊക്കെ ഉണ്ട്, ഇവിടെ വന്നു ഒക്ടോബറിൽ വന്ന്. അപ്പോൾ ഉടമ്പടി എടുക്കാൻ എനിക്ക് പ്ലാനില്ല. ഞാൻ രാവിലെ വന്നു, കുർബാന കൂടി, അത് കഴിഞ്ഞ് നേർച്ച വസ്തുവൊക്കെ കിട്ടൂല, അത് മേടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് ഈ നേർച്ച വസ്തു ഈ ഒരു കാശുരൂപം ഇവൻ്റെ കിടക്കയുടെ കീഴെ ഭദ്രമായിട്ട് വെച്ചു. പിന്നെ ഉപ്പൊക്കെ ഉപയോഗിച്ചു, ഇടയ്ക്ക് ഇവന് ഭക്ഷണത്തിനൊക്കെ കൊടുത്തു, അങ്ങനെയുള്ളതൊക്കെ ചെയ്തു. അതിനുശേഷം അപ്പോൾ വ്യത്യാസമൊന്നുമില്ല, ഈ പഴയ സ്വഭാവം തന്നെ, ആർക്കും അടുക്കാൻ പറ്റില്ല, ഒരു ഹൊറിബിൾ ജോൺ. അതിനുശേഷം നവംബർ ആയപ്പോൾ ഞാൻ ഈ കൃപാസനത്തിൻ്റെ വെബ്സൈറ്റിലൊന്ന് കയറിയപ്പം ഈ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ കണ്ടു. അത് അപ്പോൾ ഒരു ഇവൻ്റെ നിയോഗം വെച്ച് ഒരെണ്ണം എഴുതി. അതിനുശേഷം പിന്നെ ഡിസംബർ 12 ആയപ്പോൾ ഞാൻ ഈ പിന്നെ കണ്ടുപിടിച്ചു, ഞാൻ തന്നെ കണ്ടുപിടിച്ചു, ഭാഗ്യവശാൽ അല്ല മാതാവിൻ്റെ അനുഗ്രഹത്താൽ കണ്ടുപിടിച്ചു, ഇത് ഓൺലൈൻ ഉടമ്പടി ഉണ്ടല്ലോ എന്ന് കണ്ടുപിടിച്ചു.
ഓൺലൈൻ.
അപ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുത്തു, ഇവൻ്റെ നിയോഗം തന്നെ വെച്ച് ഓൺലൈൻ ഉടമ്പടി എടുത്തു ഡിസംബർ 12-ാം തീയതി 2022.
എടുത്തു കഴിഞ്ഞിട്ട് ഉടനെ തന്നെ എനിക്ക് തന്നെ ചേഞ്ച് വന്നു. ഇവനല്ല ചേഞ്ച് വന്നത്, എനിക്ക് തന്നെ കുറച്ചുകൂടെ വിശുദ്ധി കയറി വന്നു. നമുക്കതിനെ പെട്ടെന്ന് മനസ്സിലാവണം മാതാവ് കൂടെ ഉള്ളതുപോലെ. അപ്പോൾ ഞാനിത് എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടുണ്ട് ഞങ്ങളുടെയൊക്കെ ഒരു ഷിക്കാഗോയിലുള്ള, അവർക്ക് ഇതുപോലെ തന്നെ ഒരു മാനുണ്ട്. അവൻ ഇതിനേക്കാളൊക്കെ ഭേദം, അവൻ ഹാർവാർഡിൽ പോകേണ്ട പയ്യനാണ്. പക്ഷേ ഈ സിഗരറ്റ് വലിയൊക്കെ കൊണ്ട് അവൻ ഹാർവാർഡിൽ പോയില്ല. പക്ഷേ സാധാരണ കോളേജിൽ അവൻ പഠിക്കുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് ഇവനേക്കാളും ഭേദമാണ്. അങ്ങനെ അവരോട് പറഞ്ഞു, ഇത് ഉടമ്പടി എടുത്തിട്ട് സംഭവം വർക്ക് ചെയ്യണ്ടെന്ന് തോന്നണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരോടത് പറഞ്ഞു. ഡിസംബർ 12-ാം തീയതി പറയണം, 12-ാം തീയതി 15-ാം തീയതിയൊക്കെ പറയണേ. അത് കഴിഞ്ഞ് അവർക്ക് ഇവിടെ ഒന്ന് വരേണ്ട കാര്യമുണ്ടായിരുന്നു. അവരെന്തോ കല്യാണത്തിന് നാട്ടിൽ വന്നു. അപ്പോൾ ഇവർ ജനുവരി 8-ാം തീയതി 2021 ജനുവരി 8-ാം തീയതി അവരിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അവർക്കിതിൽ വിശ്വാസം വന്നില്ല. അവർ പറഞ്ഞു, മാതാവ് ഇത് ശരിക്കുള്ള ഇതാണെങ്കിൽ ഈ ജോണിൻ്റെ ഒരു കൺവേർഷൻ തന്നൊരു സൈൻ തരാമോ എന്ന് ചോദിച്ചു. ഞാൻ അറിയണില്ല ഇത്, എന്നോട് ഇതെല്ലാം കഴിഞ്ഞാൽ പറയണേ. ജനുവരി 12-ാം തീയതി, 21 ജനുവരി 12-ാം തീയതി എനിക്കിവിടെ വരേണ്ട വന്നു. കാരണം എന്നെ അമ്മ മരിച്ചു, 99 വയസ്സായിരുന്നല്ലോ. അപ്പോൾ ഫ്യൂണറൽ വന്നതാണ്. 12-ാം തീയതി ഫ്യൂണറൽ കഴിഞ്ഞിരിക്കുമ്പോൾ നാട്ടിൽ നിന്ന് അമേരിക്കയിൽ നിന്ന് ഫോൺ വന്നു. ഭാര്യ വിളിച്ചിട്ട് പറഞ്ഞു, മകനിങ്ങനെ അവിടെ വലിയ പ്രശ്നത്തിലിരിക്കുകയാണ്, അവൻ കരയുകയും ബഹളമൊക്കെ ഉണ്ടാക്കുമായിരുന്നു, അവൻ വളരെ സിൻ ചെയ്തു, ഭയങ്കര തെറ്റുകാരനാണ്, ചീത്തയാണെന്ന് പറഞ്ഞു. അപ്പം ഭാര്യ പറഞ്ഞു, എടാ നമുക്ക് പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ അവിടെ ഇംഗ്ലീഷ് പള്ളി അന്വേഷിക്കും, കാരണം ഇവന് മലയാളികളും ഇന്ത്യക്കാരൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇംഗ്ലീഷുകാരാണെങ്കിൽ കുഴപ്പമില്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ഭാര്യ ചെയ്തത് ഈ പഴയ ലിജു അച്ഛൻ്റെ അടുത്ത് തന്നെ, ഇവൻ റിജക്റ്റ് ചെയ്ത ലിജു അച്ഛൻ്റെ അടുത്ത് തന്നെ കൊണ്ട് അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, നമുക്ക് കുർബാനയുണ്ട്, ഞാൻ ഇച്ചിരി ഡിലേ ചെയ്യിക്കാൻ വരാൻ പറഞ്ഞു. ഒരു ഇട ദിവസമായിരുന്നു. അച്ഛൻ്റെ അടുത്ത് ചെന്നു, അവൻ കുമ്പസാരിച്ചു. അവൻ ശരിക്ക് കരഞ്ഞ് കുമ്പസാരിച്ചു. ഇത് കണ്ട് അച്ഛൻ വരെ കരഞ്ഞു. അച്ഛൻ്റെ ബർത്ത്ഡേയും കൂടിയായിരുന്നു. അച്ഛൻ പറഞ്ഞു, എടാ ജോണെ, നീ തന്ന ബെസ്റ്റ് പ്രസൻ്റ് ആയിരുന്നു ഇതെന്ന് പറഞ്ഞു. അതിനുശേഷം പുള്ളി ഒരു വേർഷൻ 2 ആണ്, പഴയ ജോണല്ല. എല്ലാ ദിവസവും മുട്ടയിൽ നിന്ന് കൊന്ത ചെല്ലും. ഞങ്ങൾ ഈ 54 ഡേ റോസരിയൊക്കെ ചെല്ലും, അല്ലെങ്കിൽ എന്തെങ്കിലും റോസറി എന്തായാലും ചെല്ലിയിരിക്കും. മാതാവിനോടുള്ള പ്രത്യേകത സ്നേഹം അവന് കൂടുതൽ തന്നെ. അതിനു മുമ്പ് റോസറി ഒന്നും ചെല്ലില്ല. റോസറി ഭയങ്കര കാര്യം. പള്ളിയിൽ പോവും. പഴയ ആൾത്താര ശുശ്രൂഷ തുടങ്ങി. ഈ ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് ഞങ്ങളുടെ മലങ്കര ശുശ്രൂഷ 6 മണിക്കൂറായി. 6 മണിക്കൂറും പുള്ളി ആൾത്താര ശുശ്രൂഷ ചെയ്യും. ഒരു കംപ്ലൈൻറ്റും ഇല്ല. പള്ളിയിൽ നേരത്തെ പോവും. പിന്നെ ഇളയ മോള് ഇച്ചിരി മടിച്ചാ, അപ്പോൾ അവൾക്ക് വിശ്വാസമില്ലെന്ന് ഇപ്പോൾ അവൻ ഞങ്ങളോട് കംപ്ലൈൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് അത്രയ്ക്ക് ചേഞ്ച്. ഇപ്പോൾ 5 മാസമായിട്ട് യാതൊരു കുഴപ്പമില്ല. കഴിഞ്ഞ ഏറ്റവും തമാശ, കഴിഞ്ഞ ആഴ്ച ഞാൻ നോക്കുമ്പോൾ അവൻ സൺഡേ സ്കൂൾ പഠിപ്പിക്കുക. കാരണം ടീച്ചർ വന്നില്ല, അപ്പോൾ സിസ്റ്റർ അവനെ പിടിച്ച് സൺഡേ സ്കൂൾ ഏൽപ്പിച്ചു. അവന് പഠിപ്പിച്ചിട്ട് അറിഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ എന്നാലും ആ കൃപ കണ്ടിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇത്രയും ഒരു ചേഞ്ച് വന്നു. അത് 5 വർഷമായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തൊരു ചേഞ്ച് ഒരു മാസം കൊണ്ട് മാതാവ് വരുത്തി. അത് ഞാൻ ഈ ജൂലൈ തൊട്ട് എന്നെ മാതാവ് ശ്രമിക്കുന്നതാണ്. എൻ്റെ മടി കൊണ്ടും എൻ്റെ വിശ്വാസക്കുറവും കൊണ്ടാണ് ഡിലേ ആയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വീണ്ടും ഇത് ഇവൻ്റെ കൺവേർഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പള്ളിയിൽ തന്നെ ഒത്തിരി പേർക്ക് വളരെ അത്ഭുതം. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഇത് കൃപാസന മാതാവാണ്, എൻ്റെ യാതൊരു മെറിറ്റുമില്ല, ഞാൻ 5 വർഷം നോക്കിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റാത്തതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ ഒരു 3 പേര് ഉടമ്പടി എടുത്തു. പിന്നെ എനിക്ക് പറ്റാവുന്ന രീതിയിലുള്ള പ്രേക്ഷിത പ്രവർത്തനം ഈ ഓൺലൈൻ ഉടമ്പടി ആയതുകൊണ്ട് എനിക്ക് പത്രമൊന്നുമില്ല, പക്ഷേ പറയാം. പിന്നെ അവരെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കാം, അവരെ ഹെൽപ്പ് ചെയ്യാം, അതെല്ലാം ചെയ്യും. പിന്നെ മറ്റ് കാരുണ്യപ്രവൃത്തികൾ എല്ലാം നമുക്ക് ചെയ്യാം. പിന്നെ മറ്റേ പ്രാർത്ഥനകൾ ചെല്ലാം, അതെല്ലാം ചെല്ലും. പിന്നെ അത് കൂടാതെ റീസെൻ്റ്ലി അവൻ ഇപ്പോൾ ഒരു കോഴ്സിന് ചേർന്നു. കാരണം പഠിത്തമെല്ലാം നിർത്തിയിട്ടേക്കാണ്. അവന് പൈലറ്റ് ആവാനുള്ള കോഴ്സിന് ചേർന്നു. അവന് പൈലറ്റ് ആവണമെന്ന് എനിക്ക് നിർബന്ധമില്ല, അവനൊരു അച്ഛനായി കണ്ടാലും മതി. ട്രഡീഷണൽ ലാറ്റിൻ മാസൊക്കെ ചെല്ലുന്ന ഒരു അച്ഛനാവുക എനിക്ക് സന്തോഷം. പിന്നെ ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ. കാരണം അച്ഛനാവണമെന്ന് വിചാരിച്ചാൽ ജോൺ എന്ന് പേരിട്ട്, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പേരൊക്കെ ഇട്ടതാണ്. അപ്പം ഇത്രയും അനുഗ്രഹം ചെയ്തു തന്ന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.